ഹായ് ഹലോ, Saleeha's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എലി, പെരിച്ചാഴി ഇവറ്റകളൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് പറ്റിയ നല്ലൊരു ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഹാർപിക് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഇവറ്റകളൊക്കെ തുരത്തി ഓടിക്കാം എന്നുള്ളതും മാത്രമല്ല ഇവറ്റകളുടെയൊക്കെ ശല്യം പരമാവധി നമുക്ക് ഒഴിവാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഹാർപിക്കാണ് കേട്ടോ. ഈ ഒരു ഹാർപിക്ക് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒന്നാണല്ലോ. അപ്പോൾ ഈ ഒരു ഹാർപിക്ക് മെയിനായിട്ട് എടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാർപിക്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് അടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് എലികളൊക്കെ പെട്ടെന്ന് കൊന്നൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു പഴയൊരു പാത്രം എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ മൈദാപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുക്കാം കേട്ടോ. നമുക്ക് എലികൾ പെട്ടെന്ന് വന്ന് കഴിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ, അത് എടുത്താലും മതിയാകും. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ഞാൻ കുറച്ച് ഹാർപിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ഹാർപിക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എലികളൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ടല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു സ്മെല്ല് അടിക്കുമ്പോഴാണ് അവർ ഈ ഒരു ഇതിൻ്റെ അടുത്തേക്ക് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് വേണമെന്നില്ല, നെയ്യില്ലാന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും എലികൾ കഴിക്കുന്ന ഏതെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പഴമായാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും അതിനെക്കാട്ടിലും ഒന്നുകൂടി ബെറ്റർ ഈ ബിസ്ക്കറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നെയ്യ് എന്തെങ്കിലും ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനിതാ ഈ ഒരു നെയ്യും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന ആ ഒരു കണക്ക് ഇത് ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് എലി പെരിച്ചാഴിയൊക്കെ കൂടുതലായിട്ടും വരുന്ന ഇടങ്ങളിലൊക്കെ നമുക്ക് ഇത് ഓരോരോ ബോൾസാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എലികളൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ ഇത് കഴിച്ചാൽ അവരുടെ ബോഡിയൊക്കെ പെട്ടെന്ന് തന്നെ വീക്കായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് എലികളൊക്കെ പതിയെ പതിയെ ഇല്ലാതാക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കിച്ചണിൽ പണികളൊക്കെ കഴിഞ്ഞ് രാത്രിയൊക്കെ നമ്മൾ ഉറങ്ങാൻ പോകുന്ന ആ ഒരു ടൈമിൽ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ടൈമിൽ തന്നെ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ മാത്രമല്ല കൃഷിയിടങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് അപ്പോൾ നമുക്ക് എവിടേക്കാണോ പെരിച്ചാഴിയൊക്കെ വരുന്നത് അവിടെയൊക്കെ വെച്ച് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചിരട്ടയിലോ അല്ലാന്നുണ്ടെങ്കിൽ പഴയ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പെരിച്ചാഴിയുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ മാത്രമല്ല നമ്മൾ വെറുതെ കാശ് കളഞ്ഞ് കടകളിലൊക്കെ പോയിട്ട് എലിവിഷവും ബാക്കി കാര്യങ്ങളൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ എലിശല്യം കൊണ്ട് പൊറുതി മുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ടും കുഞ്ഞു കുഞ്ഞു റെസിപ്പിക്കും വേണ്ടിയിട്ടും എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.